പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഞങ്ങളുള്ളത് പുകയൂരിലെ ഇഷാൻ്റെ വീട്ടിലാണ്. ചെറുപ്പം മുതൽക്ക് തന്നെ പൈലറ്റാവാൻ ആഗ്രഹിക്കുകയും അങ്ങനെ ആ സ്വപ്നത്തിൻ്റെ പുറത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ അടുത്ത് ഇഷാന് ഉണ്ട്. ഇഷാന് പിന്നെ ആദ്യമായി പ്ലെയിന് പ്ലെയിന് നേരിട്ട് കണ്ടത്
അത്
നേരിട്ട് കണ്ടത് ചെറുപ്പത്തിൽ ഗൾഫിൽ പോയിരുന്നു അല്ലേ?
ചെറുപ്പത്തിലെ ഗൾഫിൽ പോയി.
അങ്ങനെ പ്ലെയിനിലൊക്കെ കയറിയിട്ടുണ്ടല്ലേ? അങ്ങനെ ആദ്യമായിട്ട് പ്ലെയിന് കണ്ടപ്പോൾ ഒരു പൈലറ്റാകാന്നുള്ള മോഹം എത്രാമത്തെ വയസ്സിലാണ്, അതായത് എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഇഷാന് ഇങ്ങനെ ഒരു പൈലറ്റ് ആവണം എന്നൊരു ചിന്ത, ഒരാഗ്രഹം മനസ്സിൽ ഉടലെടുക്കുന്നത്?
ഒരു യു കെ ജിയിലൊക്കെ പഠിക്കും.
യു കെ ജി പഠിക്കുമ്പോൾ തന്നെ ഉണ്ട് അല്ലേ പൈലറ്റ് ആവണം എന്നുള്ള ആഗ്രഹം? അപ്പോൾ എത്രാമത്തെ വയസ്സിലാണ് ഗൾഫിലൊക്കെ വിമാനത്തിലൊക്കെ കയറിയത് ഏകദേശം ഓർമ്മ ഉണ്ടോ?
യു കെ ജിയിലായപ്പോൾ യു കെ ജിയിലായപ്പോൾ തന്നെ.
ഗൾഫിൽ യു കെ ജിയിലായപ്പോൾ തന്നെ ഗൾഫിൽ വിമാനത്തിൽ കയറി ഗൾഫിലേക്ക് പറന്നു അല്ലേ? അപ്പോൾ വിമാനത്ത് വിമാനത്തിൻ്റെ വിമാനം അല്ലെങ്കിൽ എല്ലാവർക്കും വിമാനം, അത് കടൽ, ആന, ഇതൊക്കെ ഒരു കൗതുകമാണ്, ആശ്ചര്യമാണ്. എത്ര കണ്ടാലും മതിവരാ മതി വരാത്ത സംഗതിയാണ് പ്ലെയിന്, അതുപോലെ കടൽ, സമുദ്രം, അതുപോലെ ആന, ഇങ്ങനെയുള്ള കുറച്ച് സംഗതികളുണ്ട്. നമുക്കിങ്ങനെ നോക്കി നിന്ന് പോകും അതൊക്കെ. അതിൽപ്പെട്ട ഒന്നാണ് ഇഷാനും ആകൃഷ്ടനാകാൻ കാരണം വിമാനം കണ്ടിട്ട് വിമാനം പറക്കുന്നതും അത് ഇറങ്ങുന്നതും അതിൽ നേരത്തെ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ കയറിയല്ലേ അല്ലേ? അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇഷാ ഇഷാനല്ലേ ഇഷാന് പിന്നെ ഒരു പൈലറ്റ് ആവണമെന്നൊരു മോഹം ഉദിക്കുകയും അങ്ങനെ അതിൻ്റെ കാൽവെപ്പുകളാണ് നമ്മളിവിടെ കാണുന്നത്. ഇഷാൻ്റെ പൈലറ്റ് ആവണമെന്ന മോഹം മനസ്സിൽ ഉദിച്ചതിൻ്റെ അടയാളങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു വലിയ ഒരു എയർപോർട്ട് തന്നെ ഇഷാം ഇഷാന് സ്വന്തം റൂമിൽ ഒരുക്കിയിരിക്കുകയാണ്. വലിയ വിമാനങ്ങളുണ്ട്, വലിയ വിമാനങ്ങളുണ്ട്, കൂട്ടത്തിൽ വളരെ ചെറിയ വിമാനങ്ങളുണ്ട്. വളരെ കൗതുകമുണർത്തുന്നത് ഇതെല്ലാം ഇഷാൻ നിർമ്മിച്ചിരിക്കുന്നത് എ ഫോർ ഷീറ്റ് കൊണ്ട്, എ ഫോർ അല്ലേ, പേപ്പറാണല്ലോ കാണുന്നത്. പിന്നെ ഇതെല്ലാം അല്ലേ എ ഫോർ ഷീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നിർമ്മാണ രംഗത്ത് ഇങ്ങനെയുള്ള വസ്തുക്കൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഇഷാന് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഞാനിപ്പോൾ ഇഷാൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു ഇവിടെ. ഇഷാൻ്റെ ജ്യേഷ്ഠനോട് ഞാൻ ചോദിച്ചു, ഇത് ഇഷാന് സ്വന്തമായിട്ടാണോ അത് ആരുടെയെങ്കിലും ഹെൽപ്പ് ഉണ്ടായിരുന്നോ എന്ന്. അപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞത് ഒരു ഹെൽപ്പുമില്ല ഇഷാന് ഞങ്ങൾ പിന്നെ അവൻ പറഞ്ഞപ്പോൾ ഈ കാർഡ്ബോർഡ്, ഒരു ഹാർഡ് ബോർഡ് ബോർഡ് വാങ്ങിക്കൊടുത്തതല്ലാതെ വേറൊരു ഹെൽപ്പും ചെയ്തിട്ടില്ല. എല്ലാം ഇഷാൻ സ്വന്തമായിട്ട് തന്നെയാണ് നിർമ്മിച്ചത്. ഇഷാൻ എവിടെ പഠിക്കുന്നത്?
മലബാർ സെൻട്രൽ
മലബാർ സെൻട്രൽ സ്കൂൾ അല്ലേ? ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ്?
എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സല്ലേ? കഴിഞ്ഞ പരീക്ഷക്കൊക്കെ ഇങ്ങനെ കുഴ- കുഴപ്പമില്ലല്ലോ അല്ലേ?
നല്ല
ആ. അപ്പോൾ ഫുൾ എ പ്ലസ്. ആ വിഷയത്തിലും പഠിക്കുന്ന വിഷയത്തിലും ഇഷാൻ ഒട്ടും മോശമല്ല. ഇതൊക്കെ നിർമ്മിച്ച് സമയം കളയ കളയുകയാണ് എന്ന് ആരും വിചാരിക്കണ്ട. ഇതൊക്കെ നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ ഇഷാന് പഠനത്തിൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ട്. പഠിക്കാൻ വളരെ ഉഷാറാണെന്നാണ് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായത്. എല്ലാ വിഷയങ്ങൾക്കും നല്ല സ്കോറ് ഇഷാനുണ്ട്. അപ്പോൾ തീർച്ചയായും ഇഷാന് ഭാവിയിൽ ഒരു പൈലറ്റാകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഒരാളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു ശക്തമായ ആഗ്രഹം, ഒരു ശക്തമായ ഒരു ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതിനുവേണ്ടി ഒരാൾ ശക്തമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് പോറ്റുന്ന ഒരു ശക്തി, പ്രപഞ്ച ശക്തി ഉണ്ടല്ലോ. ആ ശക്തി തീർച്ചയായും അതിനുള്ള വഴി ഒരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇഷാൻ്റെ വീട്ടിൽ വരാനും ഇഷാനെ കാണാനും അതുപോലെ ഈ കൃത്രിമ ഈ നിർമ്മിച്ച ഈ പ്രത്യേകമായി സ്വന്തം മറ്റാരുടെയും സഹായം കൂടാതെ നിർമ്മിച്ച ഈ എയർപോർട്ടുമെല്ലാം കാണാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്ലെയിനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ ഒരു പേനയുടെ അത്രയും വലിപ്പമുള്ളത് പോലും ഇവിടെ ഉണ്ട്. ഉം. അപ്പോൾ ഇഷാൻ വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട് ഇഷാനെ വന്ന് കാണാൻ സാധിച്ചതിലും ഇഷാൻ്റെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ പ്രൊഡക്ട്സുകളൊക്കെ കാണാൻ സാധിച്ചതിലും. എപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാകും. അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷകരും പ്രാർത്ഥിക്കണം. ഇഷാന് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം അതല്ലേ, എപ്പോഴും ഉള്ളിലുള്ള ആഗ്രഹം പൈലറ്റ് ആവണം എന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ആഗ്രഹം ഉള്ളിൽ വെച്ചൊരു സ്വപ്നം താലോലിക്കുകയാണ് ഇഷാൻ. ഒരു സ്വപ്നം കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഇഷാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്വപ്നം താലോലിച്ചു കൊണ്ടിരിക്കുകയാണ്, പൈലറ്റ് ആവണം. തീർച്ചയായും അതിനു വേണ്ടിയുള്ള ആ, പഠനം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ആ മേഖലയിലേക്കായിരിക്കും അല്ലേ ഇഷാൻ തിരിയുന്നത്. തീർച്ചയായും ദൈവം അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇഷാൻ സന്തോഷം കാണാൻ സാധിച്ചതിൽ, ഇതൊക്കെ റൂം വളരെ സന്തോഷത്തോടു കൂടി തുറന്ന് കാണാൻ കാണിച്ചു തന്നതിൽ വളരെ സന്തോഷമുണ്ട്. വീണ്ടും കാണാം. നന്ദി എല്ലാവർക്കും, നന്ദി, നമസ്കാരം.